ആളുകൾ ആരെയും ഞങ്ങൾ മറക്കുന്നില്ല റബ്ബേ, ആരെയും ഞങ്ങൾ മറക്കുന്നില്ല റബ്ബേ, ആരെയും ഞങ്ങൾ മറക്കുന്നില്ല.
ആരെയും ഞങ്ങൾ മറക്കുന്നില്ല റബ്ബേ, ആരെയും ഞങ്ങൾ മറക്കുന്നില്ല റബ്ബേ, ആരെയും ഞങ്ങൾ മറക്കുന്നില്ല.
എല്ലാവരെയും മജ്‌ലിസിൽ നിന്ന് ഓർത്തെടുക്കുകയാണ്.
എല്ലാവരെയും മജ്‌ലിസിൽ നിന്ന് ഓർത്തെടുക്കുകയാണ്.
പ്രത്യേകിച്ച് എടപ്പാളിൽ നിന്നും മൊയ്തുക്ക ഇന്ന് ഓഫീസിൽ വന്നിരുന്നു.
പ്രത്യേകിച്ച് എടപ്പാളിൽ നിന്നും മൊയ്തുക്ക ഓഫീസിൽ വന്നിരുന്നു.
പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
അവരുടെ മനസ്സിൽ വലിയൊരു മുറാദുണ്ട്.
അവരുടെ മനസ്സിൽ വലിയൊരു മുറാദുണ്ട്.
അള്ളാഹു അത് ഹാസിലാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ, ഓലെ നേർച്ച അള്ളാഹു കബൂലാക്കട്ടെ, ഓലെ വിഷമങ്ങളെ മുഴുവനും അള്ളാഹുവേ നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്.
ഓലെ നേർച്ച അള്ളാഹു കബൂലാക്കട്ടെ. ഓലെ വിഷമങ്ങളെ മുഴുവനും അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. ഷാർജയിൽ വെച്ച് ഷുക്കൂർ എന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് കുളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീണിട്ട് മരണപ്പെട്ടു.
ഷാർജയിൽ വെച്ച് ഷുക്കൂർ എന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് കുളിക്കുന്നതിന്റെ ഇടയ്ക്ക് വീണിട്ട് മരണപ്പെട്ടു.
ചെറിയൊരു ചെറുപ്പക്കാരനാണ്.
ചെറിയൊരു ചെറുപ്പക്കാരനാണ്.
നിങ്ങൾ ആമയും പറയും. അള്ളാഹു ആ കൂട്ടുകാരന് സ്വർഗം കൊടുക്കട്ടെ.
ആമയും പറയും, അള്ളാഹു കൂട്ടുകാരന് സ്വർഗം കൊടുക്കട്ടെ.
ആ കുടുംബത്തിൻ്റെ അത്താണിയാണ്.
ആ കുടുംബത്തിന്റെ അത്താണിയാണ്.
അള്ളാഹുവെ നീ സമാധാനം നൽകണേ അള്ളാഹ്.
അള്ളാഹുവേ നീ സമാധാനം നൽകണേ അള്ളാഹ്.
ഞങ്ങളെ പ്രവാസികൾ കടം വാങ്ങി കടൽ കടന്ന് കണ്ണീരോടെ കടന്നുപോയി ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളെ പ്രതീക്ഷകളാണ് ഞങ്ങളെ പ്രവാസികൾ.
ഞങ്ങളെ പ്രവാസികള് കടം വാങ്ങി കടൽ കടന്ന് കണ്ണീരോടെ കടന്നുപോയി ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളെ പ്രതീക്ഷകളാണ് ഞങ്ങളെ പ്രവാസികൾ.
അള്ളാഹ് നീ അപകടത്തിൽ പെടുത്തല്ലേ അള്ളാഹ്.
അള്ളാഹ് നീ അപകടത്തിൽപ്പെടുത്തല്ലേ അള്ളാഹ്.
നേരം വെളുത്താൽ ജോലിക്ക് പോവാനുള്ളവരാണ് ഈ ഉള്ളവരൊക്കെ.
നേരം വെളുത്താൽ ജോലിക്ക് പോകാനുള്ളവരാണ് ഈ ഉള്ളവരൊക്കെ.
അള്ളാഹുവെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നീ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹുവേ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നീ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ.
ഒരാളെയും എവിടെയും നീ തളർത്തരുതേ അല്ലാ.
ഒരാളെയും എവിടെയും നീ തളർത്തരുതേ അല്ലാ.
ശൈഖുനാ സുൽത്താനുൽ ഉലമയടക്കമുള്ള മഹാന്മാരായ ഞങ്ങളെ ഉസ്താദുമാര്, സാദാത്തീങ്ങൾ, ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കൾ, മരുമക്കൾ, പേരമക്കൾ, കൂട്ടുകുടുംബങ്ങൾ, കൂട്ടുകാർ, സ്നേഹത്തോടെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, അങ്ങനെ ധാരാളം ആളുകൾ, ഒരുപാട് ആളുകൾ.
ശൈഖുനാ സുൽത്താനുൽ ഉലമയടക്കമുള്ള മഹാന്മാരായ ഞങ്ങളെ ഉസ്താദുമാര്, സാദാത്തീങ്ങൾ, ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കൾ, മരുമക്കൾ, പേരമക്കൾ, കൂട്ടുകുടുംബങ്ങൾ, കൂട്ടുകാർ, സ്നേഹത്തോടെ ഭക്ഷണം തന്നവര്, അങ്ങനെ ധാരാളം ആളുകൾ, ഒരുപാട് ആളുകൾ.
അള്ളാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കേൾക്കുന്നവർ, അനാഥ മക്കളുടെ സ്നേഹവീടിനെ സഹായിച്ചവര്, കാരുണ്യ പ്രവർത്തനങ്ങളെ, കുടിവെള്ള പദ്ധതികളെ സഹായിച്ചവര്, സ്നേഹിച്ചവര്, അള്ളാഹുവേ ഞങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നവര്, ഞങ്ങളെ സഹായിച്ചവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ കുറ്റം പറയുന്നവര്, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കേൾക്കുന്നവർ, അനാഥ മക്കളുടെ സ്നേഹവീടിനെ സഹായിച്ചവര്, കാരുണ്യ പ്രവർത്തനങ്ങളെ, കുടിവെള്ള പദ്ധതികളെ സഹായിച്ചവര്, സ്നേഹിച്ചവര്, അല്ലാഹുവേ ഞങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നവര്, ഞങ്ങളെ സഹായിച്ചവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, ഞങ്ങളെ കുറ്റം പറയുന്നവര്, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ.
എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
എല്ലാവർക്കും നീ ഐശ്വര്യം നൽകണേ അല്ലാ.
എല്ലാവർക്കും നീ ഐശ്വര്യം നൽകണേ അല്ലാ.
പരിശുദ്ധ റജബിന്റെ മുഹൂർത്ത രാവുകൾ ഞങ്ങളിലേക്ക് അടുക്കാൻ.
പരിശുദ്ധ റജബിന്റെ മുഹൂർത്ത രാവുകൾ ഞങ്ങളിലേക്ക് അടുക്കാൻ.
നാളെ 27-ാം രാവ് ഇൻഷാ അല്ലാ റജബിന്റെ ഇസ്രാ മിറാജിന്റെ രാവ് വരികയാണ്.
നാളെ 27-ാം രാവ് ഇൻഷാ അല്ലാ റജബിന്റെ ഇസ്രാ മിറാജിന്റെ രാവ് വരികയാണ്.
അതിന്റെ ഒരു പൊരുത്തം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ.
അതിന്റെ ഒരു പൊരുത്തം നമുക്കെല്ലാവർക്കും അല്ലാഹു നൽകട്ടെ.
അള്ളാഹുവേ, റജബ് കഴിഞ്ഞ് ശഅബാനാണ്.
അല്ലാഹുവേ, റജബ് കഴിഞ്ഞ് ശഅബാനാണ്.
പരിശുദ്ധ ശഅബാനിൽ നല്ല റാഹത്തോടെ റാഹത്തോടെ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം.
പരിശുദ്ധ ശഅബാനിൽ നല്ല റാഹത്തോടെ റാഹത്തോടെ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം.
കാരണം ശഅബാൻ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ മാസാണ് ശഅബാൻ.
കാരണം ശഅബാൻ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ മാസാണ് ശഅബാൻ.
കുറേ സ്വലാത്ത് ചൊല്ലണം.
കുറേ സ്വലാത്ത് ചൊല്ലണം.
എന്നിട്ട് റമളാനിലേക്ക് നല്ല മനസ്സോടടുത്ത് എല്ലാ കറകളിൽ നിന്നും മോചിതനായി റമളാനിന്റെ നോമ്പ് നല്ല രൂപത്തിൽ എടുത്ത് എല്ലാ പൊരുത്തമുള്ള റബ്ബിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അള്ളാഹിന്റെ പൊരുത്തം വാങ്ങി ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
എന്നിട്ട് റമളാനിലേക്ക് നല്ല മനസ്സോടടുത്ത് എല്ലാ കറകളിൽ നിന്നും മോചിതനായി റമളാനിന്റെ നോമ്പ് നല്ല രൂപത്തിൽ എടുത്ത് എല്ലാ പൊരുത്തമുള്ള റബ്ബിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അള്ളാഹിന്റെ പൊരുത്തം വാങ്ങി ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
നമ്മളൊക്കെ പേടിക്കേണ്ടത് ആ ഒരൊറ്റ ടൈമിനെയാണ്.
നമ്മളൊക്കെ പേടിക്കേണ്ടത് ആ ഒരൊറ്റ ടൈമിനെയാണ്.
നമ്മുടെ ആക്കിബത്ത്, എൻ്റെ ആക്കിബത്ത്, നമ്മുടെ ആക്കിബത്ത് അത് നന്നാവാൻ എല്ലാവരുടെ ദുആയിലും ഉൾപ്പെടുത്തണം.
നമ്മുടെ ആക്കിബത്ത്, എൻ്റെ ആക്കിബത്ത്, നമ്മുടെ ആക്കിബത്ത് അത് നന്നാവാൻ എല്ലാവരുടെ ദുആയിലും ഉൾപ്പെടുത്തണം.
എൻ്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും.
എൻ്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും.
അള്ളാഹു നമുക്ക് നല്ല ഒരു മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് നല്ല ഒരു മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ
വീണ്ടും ഞാൻ ഓർക്കുകയാണ്, നമ്മളെ പാവപ്പെട്ട ഉമ്മ പെങ്ങന്മാർ പാവങ്ങളാണ്. എവിടെ മജ്‌ലിസ് ഉണ്ടെങ്കിലും ഓടി വരും അവര്. നാഥാ നീ കൈവിടല്ലേ, നാഥാ നീ അവർക്ക് ഖൈർ നൽകണം, അവർക്ക് ബറക്കത്ത് നൽകണം ഇൻഷാ അല്ലാഹ്. ഇനി ലൈവിൽ ഇപ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന്, ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തും ഇരുന്ന് പതിനായിരങ്ങൾ ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പതിനായിരങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, നീ അവർക്കൊക്കെ ഖൈർ നൽകണം, നീ അവർക്കൊക്കെ ബറക്കത്ത് നൽകണം. നേരത്തെ എൻ്റെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച മുജീബ് ബാർബർ ഷോപ്പുകാരനാണ്. ബാർബർ ഷോപ്പിൽ ഇരുന്നിട്ടാണ് ആ മജ്‌ലിസ് കേൾക്കുന്നത്. അവിടെ നിന്ന് ഇത് കണ്ട് ആ ഗൂഗിൾ പേ കഴിച്ച കാശിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടെന്ന്. അങ്ങനെ ധാരാളം ആളുകൾ ഷോപ്പുകളിലും കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും വാഹനങ്ങളിലും എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് കേട്ട് ഞങ്ങളെ സംരംഭങ്ങളെ സഹായിക്കുന്നവര്, ഞങ്ങളെ മജ്‌ലിസിലിരുന്ന് ആമീൻ പറയുന്നവര്, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ലൈവിൽ ഇപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ നമുക്കെല്ലാവർക്കും വേണ്ടി ഇവിടുത്തെ പൊരുത്തം കിട്ടാനും നമ്മുടെയൊക്കെ മുറാദുകൾ ഹാസിലാവാനും സയ്യിദ് അവറുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. മരണപ്പെട്ട ഉപ്പാക്കും അമ്മോശനും വേണ്ടി ദുആ ചെയ്യുന്നു. താനാളൂർ ഷാഹുൽ ഹമീദ്, അള്ളാഹുവെ, ഒരു സ്ക്വയർ ഫീറ്റ് അത് നീ കബൂൽ ചെയ്യണം അല്ലാ. ആ ഉപ്പയുടെയും അമ്മോശന്റെയും ഖബറിനെ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കുക അല്ലാ. ആ കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും സാദാത്തീങ്ങളുടെ ബറക്കത്തിനാലെ ദുനിയാവും ആഖിറവും നീ സലാമത്താക്കണേ അല്ലാ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സയ്യിദിന് കല്യാണം റെഡിയാവാൻ ദ്വാരിക്കണം. അള്ളാഹു റെഡിയാക്കട്ടെ, അള്ളാഹു ശരിയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.